കുന്നുംപുറം തോട്ടശ്ശേരിയറയിൽ ജനവാസ മേഖലയിലെ തോട്ടിൽ കക്കൂസ് മാലിന്യം തള്ളിയതായി പരാതി. ഫ്ളാറ്റുകളിൽ നിന്നും ആശുപത്രികളിൽ നിന്നും മാലിന്യമെടുക്കുന്ന സംഘങ്ങളാണ് പിന്നിലെന്ന് നാട്ടുകാർ ആരോപിച്ചു. പ്രദേശവാസികൾ പോലീസിൽ പരാതി നൽകി. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, വിശദാംശങ്ങൾ.
അനീഷ, തോട്ടശ്ശേരി അറ, കുന്നുംപുറം തോട്ടശ്ശേരി അറയിലാണ് ഈ അങ്ങാടിക്ക് സമീപമുള്ള ജനവാസ മേഖലയ്ക്ക് സമീപമുള്ള ഒഴുകുന്ന തോട്ടിൽ രാത്രിയുടെ മറവിൽ ഇത്തരത്തിൽ കക്കൂസ് മാലിന്യം തള്ളിയിരിക്കുന്നത്. പ്രദേശവാസികൾ അസഹ്യമായ ദുർഗന്ധം വമിച്ചപ്പോഴാണ് ഇത് ശ്രദ്ധിക്കുന്നത്. നോക്കിയപ്പോഴാണ് ഇത്തരത്തിൽ ഈ തോട്ടിന്റെ പല പ്രദേശങ്ങളിലും വ്യാപകമായി ഇത്തരത്തിൽ കക്കൂസ് മാലിന്യം തള്ളിയത്. തുടർന്ന് ഈ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഇങ്ങോട്ടേക്ക് ഒരു വാഹനം, അതായത് ഈ മാലിന്യവുമായി വരുന്ന വാഹനം കടന്നു പോകുന്നതും ഈ വാഹനത്തിന് എസ്കോട്ടായി ഒരു കാർ മുന്നിൽ വന്ന് നിൽക്കുന്നതുമെല്ലാം ദൃശ്യങ്ങളിലുണ്ട്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പ്രദേശവാസികൾ വേങ്ങര പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപും സമാനമായ രീതിയിൽ പ്രദേശത്തെ കുളത്തിൽ മാലിന്യം തള്ളിയിരുന്നു. ഇത് ഫ്ളാറ്റുകൾ ഫ്ളാറ്റുകളിൽ നിന്നും അതോടൊപ്പം തന്നെ ഈ ആശുപത്രി നഗരങ്ങളിലെ ആശുപത്രികളിൽ നിന്നുമൊക്കെ മാലിന്യം ശേഖരിക്കുന്ന സംഘമാണ് ഇതിന് പിന്നിലെന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നതായി നാട്ടുകാർ പറയുന്നത്. ഈ വാഹനത്തിന്റെ നമ്പർ ഉൾപ്പെടെ പോലീസിന് നൽകിയിട്ടുണ്ട്. ഈ സംഘത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഇവരെ ഉടൻ തന്നെ പിടികൂടാനാകുമെന്നാണ് പോലീസ് പറയുന്നത്. അനീഷ.
ശരി.